എല്ലാം കൂടി ഓർത്തതും ദേഷ്യം സഹിക്കവയ്യാതെ അവൻ മുഷ്ടി ചുരുട്ടി മേശയിലിടിച്ചു. ശേഷം വേഗം അവന്റെ പി എ നിഹാരികയെ വിളിച്ചു. ലൈവ് പ്രോഗ്രാം നടക്കുന്ന സെറ്റിൽ പോയി പ്രശ്നം എന്താണെന്ന് കണ്ടെത്തി എത്രയും വേഗം എന്നെ വിളിക്ക്. യെസ് സർ, ഞാൻ ഉടനെ തന്നെ അവിടെ എത്തിയിട്ട് അറിയിക്കാം സർ. അവന്റെ വെപ്രാളം മനസ്സിലാക്കിയ നിഹാരിക ഫോൺ ചെവിയിൽ വെച്ച് ആരെയോ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി. നിഹാരിക പോയതിനു ശേഷം തന്റെ മേശ കണ്ട ഋഷിൻ ആകെ ഞെട്ടി. കാരണം കുറച്ചു മുമ്പ് അവൻ കൈ ചുരുട്ടി ഇടിച്ച സ്ഥലത്ത് വലിയൊരു ദ്വാരം അവന് കാണാൻ കഴിഞ്ഞു. തന്റെ ഇടിയുടെ ഫലമായി ഉണ്ടായ ദ്വാരമാണതെന്ന് അവൻ അപ്പോൾ തന്നെ മനസ്സിലായി. എനിക്ക് എങ്ങനെ ഇത്രയും ശക്തി കിട്ടിയേ? അവൻ വിശ്വാസം വരാത്തതുപോലെ സ്വയം ചോദിച്ചു. ഋഷിൻ അതേപ്പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും നിഹാരിക പോയ വേഗത്തിൽ തന്നെ തിരിച്ചെത്തിയിരുന്നു. അവൾ പുറത്ത് വാതിൽ മുട്ടിക്കൊണ്ട് അകത്തേക്ക് വരാൻ അനുവാദം ചോദിച്ചു. ഋഷി വേഗം മേശയുടെ മേലിരുന്ന ഒരു ഫയലെടുത്ത് ആ ഹോളുണ്ടായ ഭാഗത്ത് വെച്ച് അതടച്ചു. ആ നിഹാരിക, അവിടെ ലൈവിൽ എന്താ പറ്റിയത്? സർ, അഞ്ജലിയുടെ ലൈവ് പ്രോഗ്രാമിന് വേണ്ടി നാല് സൗണ്ട് എഞ്ചിനീയേഴ്സ്മാരെ അറേഞ്ച് ചെയ്തിരുന്നു. അവർ ബാക്ക് സ്റ്റേജിലിരുന്ന് അഞ്ജലിയുടെ ഷോയ്ക്ക് വേണ്ടിയുള്ള മ്യൂസിക് സെറ്റ് ചെയ്യായിരുന്നു വേണ്ടത്. പക്ഷേ അവിടെ എന്തോ കുഴപ്പമുണ്ട് സർ. അവർ സൗണ്ട് പ്രൊഡക്ഷനിൽ മുഴുവൻ കൺഫ്യൂസ്ഡ് ആക്കി, പ്രോഗ്രാം മുഴുവൻ നശിപ്പിച്ചു. നിഹാരിക, ആ നാല് പേരെയും ഉടൻ തന്നെ എൻ്റെ ഓഫീസിലേക്ക് എത്തിക്കണം. ബാക്കി ഞാൻ നോക്കിക്കൊള്ളാം. അവൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയെന്ന പോലെ പറഞ്ഞു. ആ, ഉടനെ അവരെ ഇവിടെ എത്തിക്കാം സർ. അപ്പോൾ തന്നെ നിഹാരിക പുറത്തേക്ക് പോയി. അവൾ പോയതും ഋഷിൻ ലക്ഷ്മണിനെ വിളിച്ചു. ലക്ഷ്മൺ, ഞാൻ ത്രൈ മീഡിയയിലുണ്ട്. എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം. നിനക്കിപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റുമോ? വരുമ്പോൾ റോഷനെയും ആദിലിനെയും കൂടെ കൂട്ടിക്കോ, ഒരാവശ്യമുണ്ട്. അടുത്ത അരമണിക്കൂറിനുള്ളിൽ ഋഷിന്റെ ഓഫീസ് മുറിയിൽ ആളുകൾ നിറഞ്ഞിരുന്നു. മേശയുടെ പിന്നിലായി ഋഷിൻ തന്റെ റോളിംഗ് ചെയറിൽ ഭിത്തിക്ക് അഭിമുഖമായിരുന്നു. കൈകൾ രണ്ടും കെട്ടിയ അവസ്ഥയിൽ വർമ്മ കമ്പനിയിലെ നാല് സൗണ്ട് എഞ്ചിനീയർമാരും അപ്പോഴേക്കും അവിടെ എത്തിയിരുന്നു. പക്ഷേ ആ ചെയറിൽ തങ്ങൾക്ക് മുഖം തരാതെ തിരിഞ്ഞിരിക്കുന്നത് ആരാണെന്ന് അവർ കണ്ടിരുന്നില്ല. അതേസമയം കുറച്ചു മുൻപേ അവിടെ എത്തിയ ലക്ഷ്മൺ കാര്യങ്ങളെല്ലാം ഋഷിയിൽ നിന്നും ചോദിച്ചറിഞ്ഞ ശേഷം അവരുടെ എതിർവശത്തെ സോഫയിൽ അവന്മാരെ തന്നെ രൂക്ഷമായി നോക്കി കാലിന്മേൽ കാല് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഋഷി ഒറ്റയ്ക്ക് വിചാരിച്ചിരുന്നെങ്കിലും ആ നാലു പേരുടെയും വായിൽ നിന്ന് സത്യം പുറത്തെടുക്കാമായിരുന്നു. പക്ഷേ വർമാസ് കുടുംബവുമായി ബന്ധപ്പെട്ട ആരോടും തന്റെ ഐഡന്റിറ്റി എന്താണെന്ന് വെളിപ്പെടുത്താൻ അവൻ അപ്പോൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് സ്വയം കാര്യങ്ങൾ ഒരു തീരുമാനമാക്കാതെ ഋഷിൻ തന്റെ സുഹൃത്തുക്കളുടെ സഹായം തേടിയത്. ലക്ഷ്മൺ കുറച്ചുനേരം അവരെ നോക്കി നിന്നു. അപ്പോൾ തന്നെ അവർ ഭയക്കുന്നത് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി അവൻ അവരോടായി പതുക്കെ സംസാരിച്ചു തുടങ്ങി. ഉം, അഞ്ജലിയുടെ ലൈവ് പ്രോഗ്രാമിൽ നിങ്ങൾ സ്റ്റേജിന് പിന്നിൽ സൗണ്ട് എഞ്ചിനീയർമാരായി ജോലി ചെയ്യുകയായിരുന്നു അല്ലേ? അവർ നാലുപേരും അറിയാതെ അതേ എന്ന് തലയാട്ടി.
ആ പ്രോഗ്രാം എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കും അറിയാലോ, അല്ലേ? വീണ്ടും ലക്ഷ്മണന്റെ ചോദ്യത്തിന് ഉമിനീർ ഇറക്കിക്കൊണ്ട് അവർ തലതാഴ്ത്തി. പിന്നെ എന്തിനാടാ ആ പ്രോഗ്രാമിന്റെ ഇടയിൽ നീയൊക്കെ ഇങ്ങനൊരു വൃത്തികേട് കാണിച്ചത്? ഏ? ലക്ഷ്മണന്റെ മുഖഭാവം അവരെ പരിഭ്രാന്തിയിലാക്കിയെങ്കിലും അവർ അതിന് മറുപടിയൊന്നും പറയാതെ തല താഴ്ത്തി നിൽക്കുന്നത് തുടർന്നു. ദേ, സത്യം പറഞ്ഞാൽ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആരാ എന്താ എന്നൊക്കെ നീയെല്ലാം നന്നായി അറിയും. ഞാൻ മാത്രമല്ല, ദേ അവിടെ ഇരിക്കുന്ന അവരെ കണ്ടോ? അവർ രണ്ടും നിന്നെയൊക്കെ പോലുള്ളവന്മാരുടെ എല്ലൊടിച്ച് വാ തുറപ്പിക്കുന്നതിൽ പി എച്ച് ഡി എടുത്തിട്ടിരിക്കുന്നവരാ. മിണ്ടാതിരിക്കുന്നിടത്തോളം നീയൊന്നും ജീവനോടെ ഈ മുറി വിട്ടു പോവില്ല. അക്കാര്യത്തില് നിനക്കൊക്കെ ഞാൻ ഉറപ്പു തരാം. ലക്ഷ്മൺ വളരെ ശാന്തമായ സ്വരത്തിലാണ് അതെല്ലാം പറയുന്നത്. പക്ഷേ കേട്ടിരിക്കുന്ന അവരിലൂടെ ഭയം കാരണം ഒരു മരവിപ്പ് ശരീരത്തിൽ അനുഭവപ്പെട്ടു. ഓഹോ, ഇവന്മാര് വാ തുറക്കില്ലടാ. അപ്പൊ എങ്ങനാ നിങ്ങളുടെ പണി തുടങ്ങുകയല്ലേ? എന്നിട്ടും അവർ മൗനമായത് കണ്ടതും ലക്ഷ്മൺ നേരെ ആദിലിനെയും റോഷനെയും നോക്കി. അറിയാതെ തന്നെ അവർ നാലിൽ പലരും ആദിലിനെയും റോഷനെയും മാറി മാറി നോക്കിപ്പോയിരുന്നു. അതോടെ അവർക്ക് ബാക്കിയുണ്ടായിരുന്ന ധൈര്യം കൂടി ചോർന്നുപോയി. ഞങ്ങളെ തല്ലില്ലെന്ന് വാക്ക് തന്നാ നിങ്ങൾ ചോദിക്കുന്ന സത്യങ്ങളെല്ലാം ഞാൻ പറയാം. കൂട്ടത്തിലൊരുവൻ അത് പറഞ്ഞത് കേൾക്കെ ബാക്കി മൂന്ന് പേരും ഞെട്ടലോടെ മുഖാമുഖം നോക്കി. നമുക്ക് പറയാം, അവരെയൊക്കെ കണ്ടില്ലേ? കണ്ടിട്ട് എന്നെ പേടിയാവുന്നടാ. നമുക്കെല്ലാം പറയാം. മറ്റൊരാൾ അടുത്തിരുന്നയാളോട് ഭയത്താൽ പിറുപിറുത്തു. നാലുപേരും എല്ലാം തുറന്നു പറയാമെന്നതിനോട് സമ്മതത്തോടെ തലയാട്ടി. അറിയാവുന്ന കാര്യങ്ങൾ പറയാമെന്ന് അവർ നാലുപേരും പറഞ്ഞു. നിമിഷ നേരത്തിൽ തന്നെ അവർ തങ്ങൾക്കറിയാവുന്ന സത്യങ്ങളെല്ലാം പറഞ്ഞു. അവർ പറഞ്ഞതെല്ലാം കേട്ടുകഴിഞ്ഞതും ഋഷിന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകാൻ തുടങ്ങി. ഇത്രയുള്ളോ? നിങ്ങൾ വേറെ വല്ലതും പറയാൻ വിട്ടുപോയെന്ന് ഒന്നുകൂടി ഓർത്തു നോക്കിയേ, ലക്ഷ്മൺ ചോദിച്ചു. ഇല്ല സർ, ഞങ്ങൾക്കറിയാവുന്ന എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നാലുപേരും മുട്ടുകുത്തി ലക്ഷ്മണന്റെ കാൽക്കൽ വീണുകൊണ്ട് കരഞ്ഞു. ബോസ്, ഇവരിനി എന്താ ചെയ്യണ്ടേ? ഋഷിന്റെ ഭാഗത്തേക്ക് നോക്കി ലക്ഷ്മൺ ചോദിച്ചു. തന്റെ പേര് ആരുടെ മുമ്പിലും വെളിപ്പെടുത്തരുത് എന്ന് ഋഷിൻ ആദ്യമേ അവരോട് പറഞ്ഞിരുന്നു. ഇവന്മാര് എയ്ത് വീഴ്ത്തിയ അമ്പ് മാത്രമാണ്. നമുക്ക് വേണ്ടത് ഇത് എയ്തയാളെയാണ്, അല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട അമ്പുകളെയല്ല. ഇവന്മാരെ ഒരു മുറിയിലിട്ട് പൂട്ടിയേക്ക് ഇപ്പോഴത്തേക്ക്. ഇവന്മാരെ കൊണ്ട് ഇനിയും ആവശ്യമുണ്ട്.
ഋഷിയുടെ സ്വരവും വാക്കുകളും ആ നാലു പേരെയും വീണ്ടും ഭയപ്പെടുത്തി. രക്ഷപ്പെടുമെന്ന് ആശ്വസിച്ചിരുന്നവർ വീണ്ടും തടവിലാക്കപ്പെടുകയാണെന്ന് അറിഞ്ഞതും അവരാകെ പരിഭ്രാന്തരായി. നാലു പേരെയും മുറിക്ക് പുറത്തേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ ലക്ഷ്മൺ തന്റെ ബോഡി ഗാർഡ്സിനെ ഏൽപ്പിച്ചു. സർ പ്ലീസ്, ഞങ്ങൾ പറഞ്ഞതെല്ലാം സത്യമാണ്. ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയില്ല. സർ പ്ലീസ്, ഞങ്ങൾ ഒന്നും ചെയ്യല്ലേ. വലിച്ചു കൊണ്ടുപോകുമ്പോൾ അവർ നാലു പേരിൽ ആരൊക്കെയോ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവർ പോയി കഴിഞ്ഞതും ഋഷി അവർക്ക് മുഖാമുഖമായി തിരിഞ്ഞു. ഋഷി, നീ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കെ പെട്ടെന്ന് ഋഷിന്റെ മുൻപിൽ. അതേസമയം ലൈവ് പ്രോഗ്രാം നടക്കുന്ന സ്റ്റുഡിയോയിൽ വർമ്മ കുടുംബാംഗങ്ങൾ മാത്രം ഇപ്പോഴും അവശേഷിച്ചു. അവിടെയുണ്ടായിരുന്ന സാങ്കേതിക വിദഗ്ധർ എല്ലാവരും പുറത്തിറങ്ങി. ശ്രീലക്ഷ്മി അവർക്ക് നടുവിൽ ഒരു കുറ്റവാളിയെ പോലെ തല കുനിച്ചിരുന്നു. ശ്രീലക്ഷ്മി, ത്രൈ മീഡിയയുമായി ഈ കരാർ വാങ്ങാൻ നീ എത്ര കഷ്ടപ്പെട്ടാണ് പോയതെന്ന് ഞങ്ങൾക്കറിയാം. നമ്മുടെ കുടുംബം അതിനുവേണ്ടി എത്ര മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഇന്ന് ആ അവസരം മുഴുവൻ നീ ഒരാൾ മൊത്തത്തിൽ പാഴാക്കി. ഇനിയെങ്കിലും നമ്മുടെ കമ്പനി ജോലികളിൽ നിന്ന് കുറച്ച് ദിവസത്തേക്ക് ഇവളെ മാറ്റി നിർത്തണം. ഇനി ഇവൾക്ക് ത്രൈ മീഡിയയുമായി ഒരു ബന്ധവും വേണ്ട. സിദ്ധാർത്ഥ് പറഞ്ഞത് ശരിയാണ്. ഇവൾ ചെയ്ത തെറ്റിന് നമ്മളെല്ലാവരും ഇനി ഇന്ദ്രപ്രസ്ഥത്തിന് മുന്നിൽ തല കുനിക്കണോ? തെറ്റ് ചെയ്തത് ഇവളല്ലേ? അപ്പോ ശ്രീലക്ഷ്മി തന്നെ അവിടെ പോയി ക്ഷമ ചോദിക്കട്ടെ. പെട്ടെന്നാണ് അവിടെ ഒരു കയ്യടി ശബ്ദം കേട്ടത്. ശ്രീലക്ഷ്മി പോലും ഞെട്ടി തലയുയർത്തി നോക്കി.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.